ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കല്ലുമ്മക്കായ് വെച്ചുള്ള നല്ലൊരു ഫ്രൈയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കല്ലുമ്മക്കായ് നമുക്ക് എങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് കല്ലുമ്മക്കായ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്കായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചാനലിന് മുന്നേ കല്ലുമ്മക്കായ് നിറച്ചതിന്റെയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരം കളയണ്ട, നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഉമ്മ കല്ലുമ്മക്കായ് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്ലുമ്മക്കായുടെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇത് കഴുകി നന്നായിട്ട് ഇതിന്റെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ചുരണ്ടി കളഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു നാര് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ അതോടുകൂടി കഴിക്കുകയാണെങ്കിൽ വയറുവേദനയൊക്കെ ഉണ്ടാവും.
ഞാനിവിടെ 1 കിലോ കല്ലുമ്മക്കായ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടില്ലായിരുന്നു. ഷെല്ലിൽ നിന്ന് നേരിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് എടുത്ത് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയെടുത്ത 1 കിലോ കല്ലുമ്മക്കായുടെ ഇറച്ചിയാണിത്. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് ഈ ഒരു കല്ലുമ്മക്കായുടെ വെള്ളമൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാനിത് ഷെല്ലിൽ നിന്ന് നേരിട്ടിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതെടുത്ത് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിന്റെ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം ചേർക്കുന്നത് മുളക് പൊടി ചേർക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടി. നമ്മുടെ ഫ്രൈക്ക് അല്പം കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം പൊടിച്ചത്, അല്പം ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ കല്ലുമ്മക്കായിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളം, കല്ലുമ്മക്കായിൽ നിന്ന് ഊറി വന്ന വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കല്ലുമ്മക്കായിലേക്ക് നമ്മൾ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ മസാല പുരട്ടി വെച്ച കല്ലുമ്മക്കായ് ചേർത്ത് കൊടുക്കാം. കല്ലുമ്മക്കായ് എങ്ങനെ നമ്മൾ കുക്ക് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. ഇത് നിറച്ചിട്ടും ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടും ഒക്കെ നമുക്ക് കഴിക്കാം.
അപ്പം നമ്മുടെ കല്ലുമ്മക്കായി ഒരു എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് കുക്കാവാനുണ്ട്. കാരണം നമ്മളിത് വേവിച്ചെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കായി ഫ്രൈ ചെയ്ത് കിട്ടാനുണ്ട്.
കല്ലുമ്മക്കായ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സമയം ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് മാത്രം മതി. ഫ്രൈ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് സവോളയൊക്കെ ചേർത്തിട്ട് ഒന്ന് മസാല രൂപത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്ത ആ ഒരു പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു സവോളയും പിന്നെ ഒരു 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്ത ആ ഒരു മസാല ഒക്കെ അതിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ നമ്മളിത് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യുന്ന സമയത്തും നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് എരിവ് ആവശ്യമുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യുന്ന സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അല്പം മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മുടെ അടിപൊളി കല്ലുമ്മക്കായ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ ചോറിൻ്റെ കൂടെ വിളമ്പാം.
അങ്ങനെ നമ്മുടെ കല്ലുമ്മക്കായുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഉച്ചക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ കല്ലുമ്മക്കായ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫ്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.